ഓം ശ്രീ സായിരാം. ഭഗവാന്റെ പാദാരവിന്ദങ്ങളിൽ സാഷ്ടാംഗം നമസ്കരിച്ചുകൊണ്ട് എല്ലാവർക്കും അന്തർശൗചയജ്ഞത്തിന്റെ 351-ാം ഭാഗത്തേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് വേണ്ടി ഹോസ്റ്റ് ചെയ്യുന്നത് ശിവപ്രസാദ് ആണ്. നമുക്ക് വേണ്ടി വായിക്കുന്നത് ശ്രീമതി അംബിക Kannur ആണ്. മാഷെ, ലക്ഷ്മണ മാഷ് ഇല്ലെങ്കിൽ മാഷ് പറഞ്ഞോളൂ.
ആ, സായിരാം സായിരാം.
സായിരാം.
സായിരാം മാം. നമ്മള് ഇത് ഒരു 7-8 മിനിറ്റ് മാമിനെ ഓങ്കാര സുപ്രഭാതം പറഞ്ഞ, അല്ല സോറി, ഈ ആകെ മീറ്റിംഗ് കഴിഞ്ഞ ഒരു ഇതിലാണുള്ളത്. ഇതില്
ഓങ്കാരവും സായി ഗായത്രി
പറഞ്ഞ ശേഷം ക്യാമറ ഓൺ ആക്കിയിട്ട് സായി വാണി വായിക്കുക. 7-8 മിനിറ്റ് വായിക്കാം. അതിനുശേഷം മാമിന്റെ അനുഭവങ്ങൾ പറയാം. തുടങ്ങിക്കോളൂ മാം. സായിരാം.
സായിറാം.
സായിരാം.
തുടങ്ങിക്കോളൂ.
ഓം. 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 സായീശ്വരായ വിദ്മഹേ സത്യദേവായ ധീമഹി തന്നഃ സർവ പ്രചോദയാത്. ഓം സായീശ്വരായ വിദ്മഹേ സത്യദേവായ ധീമഹി തന്നഃ സർവ പ്രചോദയാത്. ഓം സായീശ്വരായ വിദ്മഹേ സത്യദേവായ ധീമഹി തന്നഃ സർവ പ്രചോദയാത്.
ഓം ശാന്തി ശാന്തി ശാന്തി.
മാം വായിച്ചോളൂ. വീഡിയോ ഒന്ന് ഓൺ ആക്കിക്കോളൂ.
ഞാൻ ഇന്ന് വായിക്കുന്നത് സത്യസായി വാണി 9-ാം ഭാഗം, വീടും ഗൃഹവും. മനോഹരമായ കന്നഡയിൽ നിങ്ങളുടെ വൈസ് ചാൻസലർ ഗോകക്ക് കന്നഡയിലെ ഗ്രന്ഥകാരനും കവിയുമെന്ന നിലയിൽ സംസാരിക്കുകയുണ്ടായി. സാധാരണ എൻ്റെ പ്രഭാഷണം തെലുങ്കിലാണെങ്കിലും ഇന്ന് ഞാനും കന്നഡയിൽ തന്നെ സംസാരിക്കാം. ഞാൻ പറയുന്ന ശൈലി നോക്കാതെ ആശയങ്ങളിൽ ശ്രദ്ധിക്കൂ. ശാശ്വതമായി ഉപകരിക്കുന്ന ആധ്യാത്മിക ശിക്ഷണങ്ങളെ പറ്റിയാണ് സംസാരിക്കുന്നത്. ഭാരതീയ സംസ്കൃതിക്ക് പ്രപഞ്ചവ്യാപ്തിയുണ്ട്. കാരണം അതിനു മാനുഷിക വികാരങ്ങളെയും ഉദ്ദേശങ്ങളെയും തെറ്റുതിരുത്തുവാനും ഏകദിശമാക്കുവാനും ഫലസിദ്ധിയുള്ള പാതയിൽ കൂടി നയിക്കുവാനും സാധിക്കും. അത് പാവനമാണ്, അടിത്തറയുള്ളതാണ്. അതിന് എല്ലാ മനുഷ്യ മനസ്സുകളിലും ശാന്തിയും ആനന്ദവും വളർത്തുവാൻ സാധിക്കും. മാതാക്കളിൽ കൂടിയും അവരുടെ മടിത്തട്ടുകളിലെ കുഞ്ഞുങ്ങളിൽ കൂടിയും ഭാരതീയ സംസ്കൃതിയുടെ വേരോട്ടം നടത്തുവാൻ കഴിയും. മഹിളകളാണ് സംസ്കൃതിയുടെ സൂക്ഷിപ്പുകാർ, ഉത്തേജകർ. പുരുഷന്മാർക്ക് രണ്ടാം സ്ഥാനമേയുള്ളൂ. ഇക്കാര്യത്തിൽ നാളെയുടെ നേതാക്കളായി തീരുവാനുള്ള ഇന്നത്തെ പെൺകുട്ടികൾ ഈ സംസ്കൃതി പഠിക്കണം, പ്രയോഗക്ഷമമാക്കണം, ഇത് രക്ഷിക്കണം, സമൃദ്ധമാക്കണം. വിദ്യാനേട്ടത്തിനുള്ള ശ്രദ്ധ ഈ രാഷ്ട്രത്തിന്റെ പെൺകുട്ടികളിൽ വളരെ വ്യക്തമായി കാണുന്നു. അവരിൽ തീർച്ചയായും പ്രതീക്ഷ അർപ്പിക്കാം. ഈ പുനർനിർമ്മാണ വേദിയിൽ പ്രത്യാശയ്ക്ക് പ്രതീക്ഷയുണ്ട്. വിദ്യാഭ്യാസം ജീവിതത്തിനു വേണ്ടിയായിരിക്കണം, ജീവിക്കാൻ വേണ്ടിയാവരുത്. നൂറ്റാണ്ടുകളിൽ കൂടി ഭാരതീയ വനിതകൾ ആധ്യാത്മിക ശാസ്ത്രത്തിന്റെ ആഴങ്ങളിൽ മുങ്ങി എത്തുന്നതിനുള്ള അവരുടെ ധൈര്യവും വീക്ഷണവും മനീഷയും ചരിത്രത്തിന്റെ താളുകൾ തെളിയിച്ചിട്ടുണ്ട്. മൈത്രേയി, മീര, ഗാർഗി, സുലഭ, ചുഡല, മഹാദേവി, ആങ്കൽ മുതലായവർ ധീരയായ നായികമാരാണ്. ഈ ആധ്യാത്മിക സാഹസിക യാത്രയിൽ ധനം ഉപേക്ഷിച്ച് പകരം യാഥാർത്ഥ്യം തേടും. സമ്പത്ത് നിരാകരിക്കൂ, യാഥാർത്ഥ്യം തേടൂ. സ്ത്രീകളെ ശാസ്ത്രങ്ങളും ശ്രേഷ്ഠമായ കവിതകളും ഗൃഹലക്ഷ്മി, ഐശ്വര്യ ദേവത എന്നാണ് വിശേഷിപ്പിക്കുന്നത്. ധർമ്മപത്നിയാണ് വൈവാഹിക ജീവിതത്തിന്റെ ചുമതലയും ധർമ്മവും നിറവേറ്റുന്ന ഗൃഹസ്ഥ. ഗാർഹിക ശാസ്ത്രം പഠിക്കുമ്പോൾ വീട്ടിൽ ആനന്ദവും ഐക്യവും ആരോഗ്യവും വളർത്തുന്ന കലയിൽ നിങ്ങൾ ശിക്ഷണം നേടുന്നുണ്ടായിരിക്കും. ഗൃഹത്തിലെ സമാധാന ഭഞ്ജനം നടത്തുന്ന വിദ്വേഷം, ദ്രോഹചിന്ത, ദുര, കോപം, മനസ്താപം, അഹന്ത മുതലായ തടസ്സങ്ങളെ തള്ളി ഒതുക്കുന്നത് എങ്ങനെയെന്നും നിങ്ങൾ പഠിക്കുന്നുണ്ടാവും. ഗൃഹ ബഡ്ജറ്റ് ക്രമീകരിച്ചത് കൊണ്ടായില്ല. ജീവിതത്തിന്റെ കാഴ്ചപ്പാടിനും ഒരു ക്രമീകരണ കല പഠിക്കണം. ആ സമനില ഹർഷാദികളാലോ ലാഭനഷ്ടത്താലോ വിജയ പരാജയങ്ങളാലോ ബാധിതമാകരുത്. ഈ സമനില ഈശ്വര വിശ്വാസത്താലേ ലഭിക്കൂ. ഹൃദയവാസിയായ ദൈവത്തിലുള്ള വിശ്വാസം കൊണ്ട് മാത്രം ധനത്തിനും ആന്തരിക യാഥാർത്ഥ്യമായ ദൈവത്തിനും ഇടയ്ക്ക് പെട്ടു പോകുന്ന മനുഷ്യന്റെ വൈഷമ്യത്തെ പറ്റി ത്യാഗരാജൻ പാടിയിട്ടുണ്ട്. ത്യാഗരാജൻ ധനത്തെ ദൂരെ എറിഞ്ഞ് ഈശ്വരനെ പുണർന്നു. ഒരു ശിക്ഷണത്തിൽ നിങ്ങൾ ശ്രദ്ധിക്കണം, ഇന്ദ്രിയങ്ങളുടെ നിയന്ത്രണത്തിൽ. അവയുടെ കടിഞ്ഞാൺ അഴിച്ചുവിട്ടാൽ അവ നിങ്ങളെ ആപത്തിലേക്ക് വലിച്ചിഴക്കും. വിദ്യാഭ്യാസം നിങ്ങളുടെ കഴിവുകളുടെ ചക്രവർത്തിയായി തീർക്കണം. ആ കഴിവുകൾ ജ്ഞാന സമ്പാദനത്തിനുള്ള ഉപകരണങ്ങളാകണം. കണ്ണും ചെവിയും നാവും കാട്ടുകുതിരകളെ പോലെയാണ്. പല്ലുകൾക്കിടയിൽ ഒരു തുണ്ട് പോലുമില്ല. ധ്യാനത്തിന്റെ കല പഠിക്കൂ. ധ്യാനത്താൽ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാം. ധ്യാനം ഇച്ഛാശക്തിയെ ഉള്ളിലേക്ക് നയിക്കുന്നു. ധ്യാനം ശാരീരിക അനുഭൂതികളുടെയും വികാരങ്ങളുടെയും മേൽ ആധിപത്യം നേടുന്നു. രാഷ്ട്രത്തിന് ഭോഗേച്ഛമേൽ കടിഞ്ഞാണില്ലെങ്കിൽ അഭിവൃദ്ധിയുമില്ല, അതിജീവിക്കലുമില്ല. നിങ്ങൾ ഹോം സയൻസിൽ ബിരുദ നേടുന്നു. ഗൃഹം എന്നാൽ എന്ത്? അത് എങ്ങനെ വീട്ടിൽ നിന്ന് വിഭിന്നമാകുന്നു? ഗൃഹം പ്രേമപൂരിതമാണ്. പ്രേമത്തിലടങ്ങിയ ത്യാഗം അതിലുണ്ട്. പ്രേമം പ്രസരിപ്പിക്കുന്ന ആനന്ദം, പ്രേമം പകരുന്ന ശാന്തി ഗൃഹത്തിന്റെ ചമൽക്കാരമാണ്. മാതാപിതാക്കളും കുട്ടികളും ജീവിതം ചെലവഴിക്കുന്ന വെറും കെട്ടിടമല്ല ഗൃഹം. കുട്ടികൾ അതിനുവേണ്ടി ആഗ്രഹിക്കുന്നുമില്ല. അച്ഛനമ്മമാർക്കവിടെ ശാന്തിയുമില്ല. പൂജാമുറിയാകട്ടെ ഗൃഹത്തിന്റെ കേന്ദ്രം. വിദ്യാസമ്പന്നരായ സ്ത്രീകൾ ഇന്ന് ഗൃഹത്തെ ഹോട്ടലാക്കി മാറ്റിയിരിക്കുകയാണ്. പാചകക്കാർ, ഉദ്യാനപാലകൻ, ഭൃത്യന്മാർ, ആയമാർ, സന്ദേശവാഹകർ, ഡ്രൈവർ എന്ന് വേണ്ട കോലാഹലത്തിന്റെ ഒരു സംഗീതം. ഗൃഹനായിക തീത്തുപ്പുന്ന ബുദ്ധികെട്ട സുന്ദരി, മുറിയിൽ തിന്നു മുറിയിലേക്ക് ചീറിപ്പായുന്ന ശരം പോലെ പാഞ്ഞു പോകുന്ന ഭർത്താവിന്റെ കഴുത്തിലെ ഒരാട്ടുകല്ല് പോലെ അയാളെ നിയന്ത്രിക്കുന്നു, അയാളെ അപജയത്തിലാഴ്ത്തുന്നു. തന്നിഷ്ടം നിറഞ്ഞ ചാബല്യങ്ങൾക്കായി ധനം ധൂർത്തടിക്കുന്നു. സാമൂഹ്യ രംഗത്ത് പ്രസിദ്ധി നേടാൻ അലസമായി നടന്ന് സമയം പാഴാക്കുന്നു. സാങ്കല്പികമായ അസുഖങ്ങൾക്ക് സ്വയം ചികിത്സ നടത്തുന്ന അവൾ കുടുംബത്തിനൊരു ഭാരമായി തീരുന്നു. പൂജാമുറി ആയിരിക്കണം ഒരു കുടുംബത്തിന്റെ കേന്ദ്രം. പൂക്കളുടെ പരിമളവും അവിടുന്ന് പ്രസരിക്കുന്ന സുഗന്ധവും കുടുംബത്തിൽ വ്യാപിക്കണം. ഗൃഹത്തെ സംശുദ്ധമാക്കണം. വിഗ്രഹം കുടുംബത്തിന്റെ ഹൃദയമാക്കി മാറ്റി മാതാവ് മാതൃക കാണിക്കണം. അമ്മ കുട്ടികളിൽ വ്യക്തിനിഷ്ഠമായ ശുചീകരണത്തിൽ ശിക്ഷണം ഉണർത്തണം. വിനയത്തിലും ആതിഥ്യ മര്യാദയിലും സത്പെരുമാറ്റത്തിലും സേവാ പ്രവർത്തനങ്ങളിലും മാതാവ് മാതൃകയാകണം. ഉത്തമമായ രീതിയിലും നീതിസൂത്രത്തിലും മുതിർന്നവരെ ആദരിക്കുവാനും പ്രഭാതത്തിലും പ്രദോഷത്തിലും പ്രാർത്ഥനയ്ക്കും ധ്യാനത്തിനും സമയം പകുത്തുവയ്ക്കുന്നതിനും മാതാവ് പ്രേരണ ചെലുത്തണം.
പൂജാമുറി വൃത്തിയായി സൂക്ഷിക്കണം, പവിത്രീകരിക്കണം. ഓരോ മതത്തിന്റെയും പ്രത്യേക ഉത്സവ ദിനങ്ങൾ ആഘോഷിക്കണം. അതിന്റെ പ്രാധാന്യം ബാലമനസ്സുകളിൽ പതിയണം. ഭർത്താവ് എത്ര അഹംബുദ്ധി നിറഞ്ഞവനും ധിക്കാരിയും ആയിക്കൊള്ളട്ടെ, ക്രമീകൃതമായ ഗാർഹിക സമയ വിവര പട്ടികയിൽ ഈശ്വരാരാധന കേന്ദ്രബിന്ദുവായി പാലിച്ചാൽ കുടുംബനാഥനെ ഈശ്വരനെ കേന്ദ്രബിന്ദുവാക്കുന്ന ഗൃഹത്തിന്റെ ശാന്തിയും ആനന്ദവും എന്തെന്ന് മനസ്സിലാക്കാം. വിശ്വാസത്തിന്റെ നെടും തൂണായി ആ വീതിയിൽ അദ്ദേഹം എത്തിച്ചേരും. വിവിധ ഭക്ഷണ രീതികൾ സ്വഭാവത്തെ ബാധിക്കുന്നത് എങ്ങനെയെന്ന് പഠിക്കണം. അമ്മമാർ തന്നെ കുഞ്ഞുങ്ങളെ വളർത്തണം. ഇളം പ്രായത്തിൽ കുഞ്ഞുങ്ങളെ ആയമാരെ ഏൽപ്പിച്ചാൽ അവരുടെ ജീവിത രീതികളും സംസാര ശൈലികളുമാകും കുഞ്ഞുങ്ങൾ പഠിക്കുക. അമ്മമാർ മരിക്കുമ്പോഴല്ല കുഞ്ഞുങ്ങൾ കരയുക, ആയമാർ മരിക്കുമ്പോഴായിരിക്കും കുഞ്ഞുങ്ങൾ കരയുക. അമ്മമാരേക്കാൾ ആയമാരെ ആയിരിക്കും കുഞ്ഞുങ്ങൾ കൂടുതൽ ഇഷ്ടപ്പെടുക. അമ്മയാണല്ലോ ശല്യവും ക്ലേശവും ഒഴിവാക്കാൻ കുഞ്ഞുങ്ങളെ ആയമാരുടെ അടുത്തേക്ക് ഉന്തിത്തള്ളി വിടുന്നത്. കൂലി മേടിച്ചു ആഹാരം പാകം ചെയ്യുന്ന പാചകക്കാരി, അത് വിളമ്പുന്നതോ മർക്കടമുഷ്ടിക്കാരനായ പാചകക്കാരൻ. ഇതിനേക്കാൾ എത്രയോ പോഷകപ്രദവും ശക്തിദായകവുമായിരിക്കും ഗൃഹത്തിലേക്ക് ആവശ്യമുള്ള ആഹാരം അമ്മ തന്നെ പ്രേമത്തോടെ പാചകം ചെയ്യുന്നതും മന്ദഹാസത്തോടെ അമ്മ തന്നെ വിളമ്പുന്നതും. നിങ്ങളുടെ പാഠ്യവിഷയങ്ങളിൽ പാചകവും പോഷകാഹാര വ്യവസ്ഥയും ഉൾപ്പെടുത്തിയിരുന്നതിൽ ഞാൻ സന്തോഷിക്കുന്നു. ഈ വേദിയിൽ നിൽക്കുമ്പോൾ തന്നെ നിങ്ങളുടെ അടുക്കളയിൽ നിന്നും സ്വാദിഷ്ടമായ ആഹാര പദാർത്ഥങ്ങളുടെ വാസന ഞാൻ ആസ്വദിക്കുന്നു. പാചകത്തിലുള്ള നിങ്ങളുടെ ജ്ഞാനം അഗാധം തന്നെ, ഞാൻ സമ്മതിക്കുന്നു. രുചിയുള്ള ആഹാരം ഇന്ദ്രിയങ്ങളെ ആകർഷിക്കുന്നു, അവയെ ഇക്കിളിപ്പെടുത്തുന്നു. സംശയമില്ല, നിങ്ങൾ സാത്വിക, രാജസിക, താമസിക ആഹാരങ്ങളെ പറ്റിയും സ്വഭാവത്തിന്മേൽ അവയുടെ സ്വാധീനത്തെപ്പറ്റിയും പഠിക്കുന്നുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ആരോഗ്യത്തിനും ആനന്ദത്തിനുമുള്ള താക്കോൽ മനസ്സാണ്. മനസ്സിനെ പ്രതികൂലമായി ബാധിക്കാത്ത ആഹാരം തിരഞ്ഞെടുക്കണം. സാത്വികമായ ആഹാരത്തോടൊപ്പം ധ്യാനം, ജപം, നാമസ്മരണ എന്ന പ്രത്യേക ആഹാരവും ഉണ്ടാകണം, മനസ്സിനെ ശക്തവും അവക്രവുമാക്കുവാൻ. ഗൃഹം ക്ഷേത്രം, അവിടെ കുടുംബം പരിപോഷിക്കപ്പെടുന്നു. ഗൃഹത്തിലെ അമ്മയ്ക്ക് അധികാരത്തിന്റെ പദവിയുണ്ട്. ഇപ്പോൾ ഇതുപോലെ കലാശാലകൾക്ക് പോലും ശിക്ഷണം നൽകുന്നത് നല്ല ഭാര്യമാരാകാൻ വേണ്ടിയാണ്, അമ്മമാരാകാൻ വേണ്ടിയല്ല. ഭാര്യ ഭരിക്കുന്ന ഗൃഹത്തിന് വേണ്ടിയുള്ള അഭിരുചിയാണ് ഇവിടെ ശാസ്ത്രം വളർത്തുന്നത്. അല്ലാതെ അമ്മയുടെ സ്നേഹം പടർത്തുന്ന ഭവനത്തിനും അത് രൂപം നൽകുന്ന രാജ്യത്തിന്റെ ഭാവിക്കും സംസ്കാരത്തിനുമല്ല. കുട്ടികൾ അവർ മുതിർന്നവരായാലും പ്രഭാതത്തിൽ മാതാപിതാക്കന്മാരുടെ കാലുതൊട്ട് വന്ദിച്ചിട്ട് വേണം അന്നന്നത്തെ ജീവിതചര്യകൾ ആരംഭിക്കുവാൻ. അതുതന്നെ ഗൃഹത്തിൽ ആദരവിന്റെ അന്തരീക്ഷം സൃഷ്ടിക്കും. 5 മിനിറ്റ് പൂജാമുറിയിലും മാതാപിതാക്കൾക്കും നമസ്കാരവുമായിരിക്കട്ടെ ദിനചര്യാക്രമം. നമ്മുടെ സംസ്കാരത്തിന്റെ അടിസ്ഥാന ആവശ്യമായി ഉപനിഷത്തുകൾ നിർദ്ദേശിക്കുന്നതും ഇതുതന്നെയാണ്. മാതൃദേവോ ഭവ, പിതൃദേവോ ഭവ, ആചാര്യദേവോ ഭവ. ഗൃഹം ഒരു ക്ഷേത്രം. കുടുംബത്തിലെ ഓരോ അംഗവും സഞ്ചരിക്കുന്ന ക്ഷേത്രമാണ്. മാതാവാണ് പ്രധാന പുരോഹിത. വിനയമെന്ന സുഗന്ധത്താൽ ഗൃഹാന്തരീക്ഷം നിറയുന്നു. ആരാധന എന്ന ദീപം കൊളുത്തുന്നു. ആ വിളക്കിലെ എണ്ണ പ്രേമവും വിശ്വാസവും തിരിയുമാണ്.
നിങ്ങളുടെ ജീവിതത്തിലെ വർഷങ്ങൾ നിങ്ങൾ സ്ഥാപിക്കുന്ന ഭവനങ്ങൾ ഈ വിധ ആരാധനയ്ക്കായി സമർപ്പിക്കട്ടെ. നിങ്ങളുടെ വിശ്വാസവും ശക്തിയും ഭക്തിയും സമർപ്പണവും ഇന്നാട്ടിൽ വർദ്ധിച്ചിടുവാൻ ഞാൻ നിങ്ങളെ അനുഗ്രഹിക്കുന്നു. ഹോം സയൻസ് കോളേജ്, ബാംഗ്ലൂർ, 27/7/1969. നിങ്ങളുടെ ഭവനം സദ്ഗുണങ്ങളുടെ, ധർമ്മത്തിന്റെ, പ്രേമത്തിന്റെ ഇരിപ്പിടമാകട്ടെ. കോപത്തെയും ദുരാഗ്രഹത്തെയും നിയന്ത്രിക്കുക, അതാണ് ഒരു ഭക്തന്റെ ലക്ഷണം. അനിയന്ത്രിതമായ സംസാരവും പെരുമാറ്റവുമല്ല. നിങ്ങൾ ഒരു ഭക്തനാണെന്ന് അവകാശപ്പെട്ടേക്കാം. നിങ്ങളുടെ സംസാരത്തിൽ അങ്ങനെയെന്ന് പ്രഖ്യാപിച്ചേക്കാം. പക്ഷേ നിങ്ങളുടെ അഹങ്കാരം പോയി എല്ലാവരെയും തുല്യമായി പ്രേമിക്കുന്നില്ലെങ്കിൽ വിഭു ഈശ്വരൻ നിങ്ങളുടെ ഭക്തി കൈക്കൊള്ളില്ല. സത്യസായി ബാബ.
സായിരാം മാം നല്ല ഊർജത്തോടെ നല്ല ക്ലാരിറ്റിയോടെ വായിച്ചു. സായിരാം, ഇനി അനുഭവം പറ.
ഞാൻ Kannur സമിതിയിലാണ്. എൻ്റെ പേര് അംബിക എന്നാണ്. എൻ്റെ ഹസ്ബൻഡിന്റെ പേര് സദാനന്ദൻ. എനിക്ക് രണ്ട് കുട്ടികളാണുള്ളത്, ഒരാൺകുട്ടി ഒരു പെൺകുട്ടിയും. മോന്റെ പേര് ജിഷ്ണു സായി, മോള് മീര ലക്ഷ്മി. മോൻ ഗൾഫിൽ ജോലി ചെയ്യുന്നു. മോള് എൻ്റെ കൂടെ തന്നെയാണ് വർക്ക് ഫ്രം ഹോം ആയിട്ട് ഇവിടുന്ന് വർക്ക് ചെയ്യുന്നതാണ്. അമ്മയിൽ കൂടിയാണ് ഞാൻ എൻ്റെ ഭഗവാനുമായി അറിയുന്നത്. വളരെ ചെറുപ്പത്തിൽ തന്നെ ഭഗവാന്റെ സുപ്രഭാതമൊക്കെ അമ്മ പറഞ്ഞ് നമ്മൾ ചെയ്യാറുണ്ടായിരുന്നു. ആ സമയത്ത് അത് എന്താണെന്ന് നമുക്കറിയില്ലായിരുന്നു. പക്ഷെ ഭഗവാന്റെ സുപ്രഭാതമാണെന്ന് പിന്നീടാണ് മനസ്സിലായത്. അമ്മ എല്ലാ വർഷവും, അമ്മ വർക്കിംഗ് ആയിരുന്നു, എല്ലാ വർഷവും ഓണത്തിന് പുട്ടപർത്തിൽ പോകുമായിരുന്നു. ഞാൻ 8ാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് പയ്യന്നൂർ സമിതിയുടെ അടുത്ത് സ്ഥലം വാങ്ങി വീട് വെക്കാൻ ആരംഭിച്ചത്. ആ സമയത്താണ് എനിക്ക് ഭഗവാനെ കൂടുതൽ അറിയാനും അവിടുത്തെ ബാലവികാസിൽ എൻ്റെ വലിയമ്മയായ ദേവിയമ്മയാണ് എന്നെ ചേർത്തത്. അവരിൽ കൂടിയാണ് ഞാൻ കൂടുതലായി ഭഗവാനെ അറിയുന്നതും കഥകളും കാര്യങ്ങളും ഒക്കെ ഭഗവാനെ പറ്റി എല്ലാം പറഞ്ഞു തന്നു അവരാണ്. ആദ്യമായി ഞാൻ പുട്ടപർത്തിയിൽ പോകുന്നത് പ്രീ ഡിഗ്രിക്ക് പഠിക്കുമ്പോഴാണ് സേവനത്തിന്. പയ്യന്നൂർ സമിതിയിൽ കൂടി അവരുടെ കൂടെയാണ് ഞാൻ പുട്ടപർത്തിയിലേക്ക് പോയിരുന്നത്. സേവനം അന്ന് നല്ല രീതിയിൽ ചെയ്യാൻ പറ്റി എനിക്ക്. ഭഗവാന്റെ അനുഗ്രഹത്തെ സെക്യൂരിറ്റി ഡ്യൂട്ടി ആയിരുന്നു കിട്ടിയിരുന്നത്. ഡ്യൂട്ടി കഴിഞ്ഞ് സേവനം കഴിഞ്ഞ് പാദ നമസ്കാരം കിട്ടി. ഞാൻ ഭഗവാന്റെ ഒരു ഫോട്ടോ കയ്യിൽ വെച്ചിട്ടുണ്ടായിരുന്നു. ഭഗവാൻ ആ ഫോട്ടോ ബ്ലസ് ചെയ്ത് എന്നെ അനുഗ്രഹിച്ചു.
പിന്നീട് എൻ്റെ കല്യാണം കഴിഞ്ഞതിന് ശേഷം ഹസ്ബൻഡിന്റെ കൂടെ ഡൽഹിയിലായിരുന്നു താമസം. അതുകൊണ്ട് തന്നെ സമിതി പ്രവർത്തനങ്ങളിലും മറ്റ് പുട്ടപർത്തിയിലൊന്നും പോകാൻ എനിക്ക് സാധിച്ചിരുന്നില്ല. അതിലെനിക്ക് ഭയങ്കര സങ്കടമായിരുന്നു. എല്ലാവരും നാട്ടിൽ നിന്ന് പുട്ടപർത്തിയിലേക്ക് സേവനത്തിനൊക്കെ പോകുന്നു എന്ന് പറയുമ്പോൾ ഭയങ്കര വിഷമായിരുന്നു. എന്നിരുന്നാലും ഭഗവാന്റെ ഓങ്കാര സുപ്രഭാതവും വൈകുന്നേരത്തെ ഭജനയും ആരതിയൊന്നും എപ്പോഴും മുടക്കാറില്ല. അപ്പൊ അത് ആ രീതിയിൽ അങ്ങനെ പോകുമ്പോൾ ആ സമയത്തായിരുന്നു. പിന്നെ ആ അവിടെ തന്നെ താമസിച്ച് നിൽക്കുമ്പോൾ നമ്മൾ അവിടുന്ന് ഒരു യാത്ര പോയിട്ടുണ്ടായിരുന്നു. ഹരിദ്വാർ ഋഷികേശ് യാത്ര പോയിട്ടുണ്ടായിരുന്നു. ആ യാത്രയിലാണ് എനിക്ക് ഭഗവാന്റെ ഒരു അനുഭവം ഉണ്ടായത്. നമ്മള് ഋഷികേശിൽ നിന്ന് മാനസാദേവി ക്ഷേത്രത്തിലേക്ക് പോവുകയായിരുന്നു. അപ്പോ അവിടുന്ന് വഴിതെറ്റി വേറൊരു കുന്നിന്റെ മുകളിലേക്ക് ജീപ്പ് കയറിപ്പോയി. അത് വഴി തെറ്റിന്ന് മനസ്സിലായിട്ട് നമ്മൾ തിരിച്ച് താഴേക്ക് ഇറങ്ങുകയായിരുന്നു. ആ സമയത്ത് ജീപ്പിന്റെ ഡോറ് എങ്ങനെയാ തുറന്നതെന്ന് അറിഞ്ഞൂടാ. ഡോറ് തുറന്ന് ഞാനും എൻ്റെ മടിയിൽ മോനുണ്ടായിരുന്നു, 2 വയസ്സാണ് നേരത്തെ മോനും താഴെ വീണു. ആ സമയത്ത് എൻ്റെ സ്വാമി എന്നുള്ളൊരു വിളി മാത്രമേ ഞാൻ വിളിച്ചിട്ടുള്ളൂ, ബാക്കി എനിക്കൊന്നും ഓർമ്മയില്ല. പക്ഷെ ഭഗവാൻ എന്നെ താങ്ങി താങ്ങി റോഡിൽ കൊണ്ട് വെക്കുകയായിരുന്നു. ശരിക്കും ഒരു തരത്തിലും ആ ഒരു ഇതിൽ നിന്ന് ഭഗവാൻ മോനെ എൻ്റെ കയ്യിൽ നിന്ന് വിട്ടുപോകാതെ ചേർത്ത് നിർത്തി തന്നു. പിന്നെ ചെറിയൊരു വീഴ്ചയിലുണ്ടാകുന്ന ഒരു പോറല് ഒരു ഇത് മാത്രമേ നമുക്ക്, മുറിവുകളും പോറലുകളും മാത്രമേ നമുക്ക് ഉണ്ടായിരുന്നുള്ളൂ. ഇത്തരത്തില് ആ മോനെ ആ ഭഗവാൻ എൻ്റെ കൈ വീഴ്ചയിൽ ആ ഭഗവാൻ എന്നെ താങ്ങിയില്ലായിരുന്നുവെങ്കിൽ ഈ യജ്ഞത്തിൽ പങ്കുകൊള്ളാൻ എനിക്ക് ആവുമായിരുന്നില്ല. അത്ര അത്ഭുതാവഹമായ അനുഭവമായിരുന്നു അന്ന് എനിക്ക് ഭഗവാൻ തന്നത്. ഇതെന്റെ ജീവിതത്തിലെ ഒന്നാമത്തെ അനുഭവമാണ്. പിന്നീട് ഹസ്ബൻഡിന് ഗൾഫിലേക്ക് പോകാനുള്ള അവസരം ലഭിച്ചു. അപ്പോൾ ഞങ്ങൾക്ക് നാട്ടിലേക്ക് അതുകൊണ്ട് ഞങ്ങൾക്ക് നാട്ടിലേക്ക് വരേണ്ടി വന്നു. നാട്ടിൽ വന്നതിന് ശേഷം സമിതിയിൽ പോകാനും ഭഗവാന്റെ പ്രവർത്തനങ്ങളെ വീണ്ടും പങ്കുചേരാനും ഒക്കെ സാധിച്ചു. അതിനുശേഷം വീണ്ടും എന്നെ ഒരു അപകടത്തിൽ നിന്നും ഭഗവാൻ രക്ഷപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. അതാണ് ഹസ്ബൻഡിന്റെ വീട്ടിൽ നിന്ന്, അത് കണ്ണൂരിൽ നിന്നും പയ്യന്നൂരിലേക്കുള്ള യാത്രയുടെ മധ്യത്തിലായിരുന്നു. ഹസ്ബൻഡിന്റെ അനുജന്റെ കല്യാണം കഴിഞ്ഞതിന് ശേഷം അനുജനും ഭാര്യയും ഞാനും കുട്ടികളും ബസ്സിൽ കണ്ണൂരിൽ നിന്നും പയ്യന്നൂരിലേക്ക് വരികയായിരുന്നു. അപ്പോൾ ബസ് വയലിലേക്ക് മറിഞ്ഞു. അതിന്റെ അടിയിൽ പെട്ടുപോയി. നമ്മൾ ഇരുന്ന ഭാഗമായിരുന്നു മറിഞ്ഞത്. അതുകൊണ്ട് തന്നെ ആ ഭാഗത്തേക്ക് നമ്മൾ ചെരിഞ്ഞ് നമ്മൾ അടിയിൽ പെട്ടുപോയി. വയലില് അന്ന് നല്ല കാറ്റും മഴയും ഉണ്ടായിരുന്നു. ചെളിവെള്ളത്തിൽ മുങ്ങുമായിരുന്ന മോളെ ഭഗവാനാണ് എൻ്റെ കയ്യിൽ നിന്ന് ഉയർത്തിപ്പിടിച്ചത്.
മോൾക്ക് അന്ന് 1.5 വയസ്സേ ഉള്ളൂ. ബസ്സിന്റെ മുകൾ ഭാഗം മുഴുവനും വെട്ടിപ്പൊളിച്ചിട്ടാണ് ആൾക്കാർ മുഴുവൻ പുറത്തത്. കുറെ ആൾക്കാർക്ക് നല്ല പരിക്കും കാര്യങ്ങളൊക്കെ പറ്റിയിരുന്നു. ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് നമ്മൾക്ക് ആർക്കും ഒന്നും പറ്റിയില്ല. കുറച്ച് സാധനങ്ങൾ നഷ്ടപ്പെട്ടു എന്ന് മാത്രമല്ലാണ്ട് വേറെ ഒന്നും നമുക്ക് പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഈ അനുഭവങ്ങളിൽ നിന്ന് എൻ്റെ ഭഗവാനുള്ള വിശ്വാസം എനിക്ക് കൂടുതൽ ഉറച്ചുകൊണ്ട് ഉണ്ടായിരുന്നത്. എനിക്കും എന്നും ഭഗവാൻ എൻ്റെ കൂടെ തന്നെ ഉണ്ടായിരുന്നു. ഓരോ നിർണായക ഘട്ടത്തിലും ഭഗവാൻ എനിക്ക് തുണയായിട്ട് എന്നെ സംരക്ഷിച്ചുകൊണ്ട് എൻ്റെ കൂടെ തന്നെ എൻ്റെ മുന്നിലുണ്ടായിരുന്നു ഭഗവാൻ. ഭഗവാൻ ഭക്തന്മാരെ സംരക്ഷിക്കുന്നു എന്നതിന്റെ ഏറ്റവും വലിയ തെളിവാണ് നിങ്ങളെ മുന്നിലിരിക്കുന്ന ഈ ഞാൻ. എനിക്ക് എന്നും എപ്പോഴും എൻ്റെ ഭഗവാൻ മാത്രമാണ് കൂടെയുള്ളത്. ആ ഒരൊറ്റ ഉറച്ച വിശ്വാസമാണ് എന്നെ മുന്നോട്ട് നയിക്കുന്നത്. ഇന്ന് ഞാൻ പറഞ്ഞ എല്ലാ വാക്കുകളും ഞാൻ എൻ്റെ ഭഗവാന്റെ തൃപ്പാദത്തിൽ സമർപ്പിക്കുന്നു.
സായിരാം മാം. സായിരാം.
സായിരാം. ഈ യജ്ഞത്തിൽ എന്നെ പങ്കെടുപ്പിച്ചത് ശോഭ ടീച്ചറാണ്. ശോഭ ടീച്ചർക്ക് ഒരുപാട് നന്ദി പറയുന്നു.
സായിരാം.
സായിരാം.
ഇനി ഭഗവാന്റെ ഒരു വീഡിയോ ക്ലിപ്പിംഗ് കാണാം, അതിലേക്ക് പോവാം. സായിരാം. ശിവപ്രസാദ്.
దానికి మనం అర్హులమవుతాం.
When we practice things properly, we become entitled for experiencing the bliss.
ఈ ఐకమత్యం కావాలి.
There is need for unity.
ఏకత్వంలో మన ఆనందం ఇమిడి ఉంటుండాలి.
The entire bliss lies in unity.
ఐకమత్యమే సుఖము, అందరి క్షేమంబు, ఎంత కార్యమైన నెగ్గవచ్చు. చిన్న చీమలు చేరి సర్పంబునను బట్టి చంపుచుండుట లేదా జగతి యందు. ఐకమత్యమే సుఖము, అందరి క్షేమంబు, ఎంత కార్యమైన నెగ్గవచ్చు. చిన్న చీమలు చేరి సర్పంబును బట్టి చంపుచుండుట లేదా జగతి యందు.
ఐకమత్యం, అందరూ ఒక్కటిగా చేరిందంటే ఎంత సుఖం. నా వెనుక ఇంకా 10 మంది ఉన్నారు అనేటువంటి ధైర్యము, ఆనందము, ఉత్సాహము, ప్రోత్సాహాన్ని కూడా చేకూరుస్తుంది.
Unity is joy, delight and happiness. Unity brings about the welfare of all people. With unity, any stupendous task and Himalayan Herculean task could be accomplished.
అందరూ ఐకమత్యంగా పనిచేసి ఎంతటి కార్యాన్నైనా మనం సాధించవచ్చు.
Ants, even small ants can bind a very big snake on account of unity.
చిన్న చిన్న చీమలన్నీ చేరి పెద్ద సర్పాన్ని కూడా చంపేస్తుండేది మనం చేస్తున్నాం.
We can see even small ants by coming together can kill even a big snake.
కనుక మానవత్వం అనేటువంటి ఐకమత్యంగా ఉంటుంటే మనం సాధించలేనటువంటిది ఏమిటుంది ఈ జగత్తులో?
If there is unity among humanity, is there any work which cannot be accomplished at all in the world?
ఈ ఐకమత్యం ఎప్పుడు మనకు లభిస్తుంది?
When can we get that unity?
మన హృదయాలు పవిత్రము గావించుకున్నప్పుడే ఈ ఐకమత్యం అనేటువంటిది మనకు లభిస్తుంది.
Only when we purify our hearts, we can achieve that kind of unity.
ఈ హృదయాలు పవిత్రమైనప్పుడే దివ్యత్వం అనే దాన్ని మనం అందులో ప్రతిబింబింప చేసుకుంటాము.
Only when we purify our hearts, the divinity gets reflected in our hearts.
కనుక యూనిటీ, యూనిటీ నుండి ప్యూరిటీ, ప్యూరిటీ నుండి డివినిటీ, ఈ మూడింటి యందు కూడా మనం అనుభూతి కావాలి. కానీ ఈనాడు యూనిటీ లేదు, ప్యూరిటీ లేదు, డివినిటీ లేదు, ఓన్లీ కమ్యూనిటీ. దీన్ని పట్టుకొని అల్లాడుతున్నాము. వీడు నావాడు, వాడు నా, ఇదా మనం సాధించవలసినటువంటి ఈ తుచ్చమైనటువంటి యొక్క ఈ తుచ్చభావాన్ని దూరం చేసి యూనిటీ, మనం అందరూ ఒక దైవం బిడ్డలము. మన అందరి యందు ఉన్నటువంటి దైవం ఒక్కడే. ఏ జాతి, మతము, కులము, భేదము, వర్ణము అనేటువంటి దాన్ని దూరము నెట్టి అందరూ ఒక అన్నతమ్ముల వలె, ఒక ఆత్మస్వరూపుల వలె మెలగినప్పుడే ఇదే మానవత్వము. ఆనాడే దేశము నిత్య కళ్యాణంగా రూపొందుతుంది.
Unity leads to purity. Purity leads to divinity. Instead of that, if we only get divided and base all our things on community and differences, how can we have prosperity or joy? Only when we have this unity, purity and divinity, the entire nation would be happy, prosperous, and everyone would have welfare and progress achieved.
కనుక ఈ సంకుచిత
Sairam. ഇനി ഭജനയുടെ സമയമാണ്, ഭജന പാടിക്കോളൂ.
തും ഹോ ദാദാ സായി ശങ്കർ, തും ഹോ ദാദാ സായി ശങ്കർ, ഹംകോ ദീജോ ആനന്ദ് ബാബാ, ഹംകോ ദീജോ ആനന്ദ് ബാബാ, തും ഹോ ദാദാ സായി Shankar, ആവോ ശങ്കർ അനാഥനാഥ, ആവോ ശങ്കർ അനാഥനാഥ, ദീജോ ദർശന ദീനാനാഥ, ദീജോ ദർശന സായി നാഥ, തും ഹോ ദാദാ സായി ശങ്കർ, ഹംകോ ദീജോ ആനന്ദ് ബാബ, തും ഹോ ദാദാ സായി ശങ്കർ, ആവോ ശങ്കർ അനാഥ നാഥ, ദീജോ ദർശന ദീനാനാഥ, ദീജോ ദർശന ദീനാനാഥ. തും ഹോ ദാദാ സായി ശങ്കർ.
സായിരാം. ഇനി സായി ഉപമ.
Sairam. Sairam madam video off ചെയ്തോളൂ. സായി ഉപമ. ക്ഷമയാണ് എല്ലാവർക്കും അത്യന്താപേക്ഷിതമായ സൽഗുണം. ക്ഷമ സത്യമാണ്, ധർമ്മമാണ്, അഹിംസയാണ്, വേദങ്ങളുടെ ഉപദേശമാണ്. ക്ഷമ സന്തോഷവും സ്വർഗീയമായ ആനന്ദവും പ്രദാനം ചെയ്യുന്നു. നിങ്ങളെ വിമർശിക്കുകയും ഉപദ്രവിക്കുകയും ചെയ്തവരോട് ക്ഷമിക്കുക. സംഭവിക്കുന്നതെല്ലാം നിങ്ങളുടെ നന്മയ്ക്കു വേണ്ടിയാണെന്ന് ഉറച്ചു വിശ്വസിക്കുക. ആരെങ്കിലും നിങ്ങളിൽ ശകാരവർഷം ചൊരിഞ്ഞാൽ പ്രതികരിക്കാതെ ഇരിക്കുക. അയാൾ തന്റെ ശരീരത്തെയാണോ ആത്മാവിനെയാണോ കുറ്റപ്പെടുത്തിയതെന്ന് സ്വയം ചോദിക്കുക. ശരീരത്തെയാണെങ്കിൽ അയാൾ പരോക്ഷമായി നിങ്ങൾക്ക് ഉപകാരമാണ് ചെയ്തത്. എന്തെന്നാൽ ശരീരം മാംസം, മലം, രക്തം, അസ്ഥി എന്നിവയുടെ ഒരു കൂമ്പാരമാണ്. മറിച്ച് നിങ്ങളുടെ ആത്മാവിനെയാണ് അയാൾ വിമർശിച്ചതെങ്കിൽ അയാളുടെ ആത്മാവിനെ തന്നെയാണ് അയാൾ വിമർശിക്കുന്നതെന്ന് മനസ്സിലാക്കുക. എന്തെന്നാൽ നിങ്ങളിലും അയാളിലും ഒരേ ആത്മാവാണ് കുടികൊള്ളുന്നത്. ഭഗവാൻ ഈ തരത്തിലുള്ള ക്ഷമയും വിശാല മനസ്കതയും പരിശീലിക്കണം എന്ന് പ്രേമത്തോടുകൂടി നമ്മെ ഉപദേശിക്കുന്നു. പ്രേമം നൽകുകയും ക്ഷമിക്കുകയും ചെയ്യുന്നു. സ്വാർത്ഥത നേടുകയും മറക്കുകയും ചെയ്യുന്നു. ജയ സായിറാം. മാഷെ ശാന്തി മന്ത്രം പറഞ്ഞോളൂ.
സായിരാം.
സമസ്തലോകാ സുഖിനോ ഭവന്തു. സമസ്തലോകാ സുഖിനോ ഭവന്തു. സമസ്തലോകാ സുഖിനോ ഭവന്തു. ഓം ശാന്തി ശാന്തി ശാന്തി.